വിശദമായ വാർത്തയിലേക്ക്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക്. ഗംഗാവലി പുഴയിലെ മൺകൂനയിൽ തിരച്ചിൽ നടത്തും. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് തെരച്ചിൽ. വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, എപ്പോഴായിരിക്കും തിരച്ചിൽ ആരംഭിച്ചിരിക്കുക? മാത്രമല്ല, ഇന്ന് പുഴയിലാണ് തിരച്ചിൽ, അതുകൊണ്ട് തന്നെ ഏതൊക്കെ രീതിയിലുള്ള പ്രതിസന്ധികളായിരിക്കും ഇവർ നേരിടേണ്ടി വരിക?
അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നൂറ്റി അറുപത്തൊമ്പത് മണിക്കൂറുകൾ പിന്നിടുകയാണ്, ഏഴ് ദിവസം പിന്നിടുകയാണ്. അല്പസമയം മുന്നെയാണ് ഈ ഒരു തിരച്ചിൽ മേഖലയിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് അത്രയേറെ സുപ്രധാനമാണ്. അത്രയേറെ സുപ്രധാനമായ മണിക്കൂറുകളിലൂടെ തന്നെയാണ് ഇന്നത്തെ ദിവസം ശിരൂർ മലയിടുക്കുകൾ പോവുക എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ പ്രധാനമായും ഇന്ന് നദിയിലും ഗംഗാവാലി നദിയിലും കരപ്രദേശത്തും സമാന്തരമായി ഒരേ സമയത്ത് പരിശോധന നടത്തുന്നുണ്ട്. അതിൽ ഇന്നലെ തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രസ്താവന, കർണാടക റവന്യൂ മന്ത്രിയുടെ അടക്കം പ്രസ്താവന എന്ന് പറയുന്നത് ഈ ഇനിയൊരു മണ്ണെടുക്കൽ ഉണ്ടാകില്ല, കരപ്രദേശത്ത് നിന്ന് ഇനിയൊരു മണ്ണെടുക്കൽ ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ രക്ഷാപ്രവർത്തകർക്കോ അല്ലെങ്കിൽ തിരച്ചിൽ സംഘത്തിനോ ലഭിച്ചിട്ടില്ല. മറിച്ച് ഇനിയും ബാക്കിയുള്ള ഒരു മൺകൂനകളൊക്കെ മണ്ണ് മാറ്റിക്കൊണ്ട് അവിടെ ലോറി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും തിരച്ചിൽ തുടരുന്നത്. അതേ രീതിയിൽ തന്നെ നദീ ഭാഗത്തും കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗംഗാവാലി നദിയിലും പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ അവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഈ മഴ രക്ഷാപ്രവർത്തനത്തിനും തിരച്ചിലിനുമൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. പക്ഷേ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. അത് എത്രത്തോളം വേഗതയുണ്ട് എന്ന് ചോദിച്ചാൽ അതിലും സംശയം പറയേണ്ടി വരും. അതിൽ മലയാള മലയാള കേരളത്തിൽ നിന്നുള്ള ദൗത്യസംഘം രഞ്ജിത്ത് ഇസ്രയേൽ അടക്കമുള്ളവർ ഇതിൽ മന്ദഗതിയിലാണ് ഈ രക്ഷാപ്രവർത്തനം പോകുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, അത്യാധുനിക സംവിധാനങ്ങൾ ഇന്ന് അർജുനെ കാണാതായിട്ട് ഏഴ് ദിവസം പിന്നിടുമ്പോഴും അത്യാധുനിക സംവിധാനങ്ങളൊന്നും അവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഈ റഡാർ സിസ്റ്റം അടക്കം, റഡാർ സംവിധാനങ്ങളടക്കം അത്യാധുനികമായി അല്ലെങ്കിൽ മീറ്ററുകളോളം താഴ ആഴത്തിലേക്ക് പോകാൻ കപ്പാസിറ്റിയുള്ള യന്ത്രങ്ങളല്ല, മറിച്ച് അത് എത്തിക്കുമെന്നുള്ളതാണ് സൈന്യം ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഇതിൽ നദിയിലും കരയിലും സമാന്തരമായി പരിശോധന നടത്താനുള്ള ഡീപ്പ് മെറ്റൽ ഡിറ്റക്ടർ അടക്കം കൊണ്ടുവരേണ്ടതുണ്ട്. അത് ഉച്ചയാകുമ്പോഴടക്കമേ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിക്കുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം മാത്രമേ മറ്റു രീതിയിൽ എന്തെങ്കിലും തരത്തിലൊരു പുരോഗതി ഈ ഒരു തിരച്ചിലിന് വരികയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നദിയിലും കരയിലുമായി സമാന്തര പരിശോധനകൾ നടന്നു വരികയാണ്. പക്ഷേ ഈ കാലാവസ്ഥ വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. ഇതിൽ ഇപ്പോൾ ഈ നദിയിലെ പരിശോധന എന്ന് പറയുന്നത് ശക്തമായ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഗംഗാവാലി നദി കരകവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് ഈ സ്കൂബ ടീം അംഗങ്ങൾക്കടക്കം ഈ നദിയിലേക്ക് ഇറങ്ങി പരിശോധന നടത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒരു വലിയ കുന്ന് തന്നെ ഈ നദിയിലേക്ക് പതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയേറെ ആഴത്തിൽ പരിശോധന നടത്തിയാൽ മാത്രമേ ഇനി എന്തെങ്കിലും തരത്തിലൊരു തുമ്പ് ലഭിക്കാനുള്ളൂ. ആ നദിയിൽ നിന്ന് ഒരു മരത്തടിയെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രതീക്ഷയാണ്, അതൊരു കച്ചിത്തുരുമ്പാണ്. പക്ഷേ പ്രാഥമിക അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒരു സ്കൂബ ടീം അംഗങ്ങളടക്കം ഈ നദിയിൽ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും അങ്ങനെ ഒരു ഒരു കച്ചിത്തുരുമ്പോ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷകൾക്ക് വക നൽകുന്ന ഒന്നും തന്നെ കരയിൽ നിന്നോ നദിയിൽ നിന്നോ ലഭിച്ചിട്ടില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്തോറും ആശങ്കകൾ വർദ്ധിക്കുന്നു. പക്ഷേ കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. അർജുന്റെ ഒരു മടങ്ങി വരവനായി കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ ഇപ്പോൾ നൽകുന്നത് ആർമി കരസേനയിലുമാണ്. പക്ഷേ കരസേനയ്ക്ക് എന്തെങ്കിലും പുതുതായി അവിടെ പ്രദേശത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഈ എൻ ഡി ആർ എഫും നാവികസേനയും അടക്കമുള്ളവർ ചെയ്യുന്നതിലുപരിയായി ആർമിക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആർമിയുടെ കയ്യിൽ അത്ര അത്യാധുനിക സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് രഞ്ജിത്ത് ഇസ്രയേലി അടക്കമുള്ള അവിടുന്ന് മലയാളി ദൗത്യ സംഘം അടക്കം പറയുന്നത്. അങ്ങനെ ആ സംവിധാനങ്ങൾ എത്തിച്ചാൽ മാത്രമേ ഇനി ദ്രുതഗതിയിലുള്ള ഒരു പരിശോധന നടക്കുകയുള്ളൂ. ഒരു പക്ഷേ കരയെ കരയിൽ നടക്കുന്ന ഒരു മണ്ണുമാറ്റലിന്റെ അവസാന ദിവസമായിരിക്കും ഇന്ന് എന്ന് കൂടി പറയാം. കാരണം ഇന്നലെ തന്നെ നിർത്തിവെക്കുന്നു എന്നുള്ള ഒരു വാർത്തകളൊക്കെ വന്നിരുന്നെങ്കിലും ഇന്നും ഒരു മണ്ണ് നീക്കുന്ന ഒരു നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും യന്ത്രഭാഗങ്ങൾ ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ കൂടുതലായി മണ്ണ് ഉപയോഗിക്കുന്നതും ആ ഒരു സ്ഥലത്തിന്റെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് കൂടുതൽ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടാകും. മാത്രമല്ല മഴ പെയ്യുന്നത് കൊണ്ട് ഈർപ്പം കൂടുതലായി വരികയും അല്ലെങ്കിൽ ഈർപ്പത്തിന്റെ അംശം കൂടുതലുള്ളത് കൊണ്ടും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് അവിടുന്ന് പെട്ടെന്നൊന്നും മാറി നിൽക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അധികം ഇവിടെ മണ്ണെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം കൂടി സങ്കടകരമാണ്. പക്ഷേ കുടുംബത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത് ഈ ഒരു രക്ഷാപ്രവർത്തനം തെരച്ചിൽ വേഗതയിലാക്കണം, ഈ മണ്ണ് കരഭാഗത്ത് തന്നെ അർജുൻ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ മുപ്പതടിയോളം നീളമുള്ള വാഹനമാണ് അർജുൻ്റേത്. അത് ഏതെങ്കിലും തരത്തിൽ അവിടെ പതിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കാണേണ്ട സമയം അല്ലെങ്കിൽ അതിന്റെ ഒരു അവശിഷ്ടമെങ്കിലും കാണേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതും മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രതീക്ഷിക്കുകയാണ്. അതായത് ഉത്തരാഖണ്ഡിലെ ടണലിലടക്കം പതിനേഴ് ദിവസത്തെ രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് അവരെ പുറത്തെത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ മുന്നേ ഉണ്ടായിട്ടുള്ള ഇത്തരം ദുരന്തങ്ങളുടെ ഒരു അനുഭവങ്ങളൊക്കെ നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. അർജുൻ ഒരു ജീവനോടെ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ നൽകുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു മല മണ്ണുമൊക്കെ വന്ന് പതിച്ചതിന്റെ ആഘാതത്തിൽ ഗംഗാവാലി നദിയിലേക്ക് ഈ ഒരു ലോറി പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകിട്ടുക എന്നത് പറയുന്നതും ദുഷ്കരമായിരിക്കും. കാരണം അത്രയേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ ഒരു പ്രദേശവാസികൾ പറയുന്നത് ഒന്ന് കാൽ തെറ്റി ഈ പുഴയിലേക്ക് വീണാൽ പോലും തിരിച്ചു വരിക അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കുക എന്നുള്ള കാര്യം പ്രയാസമാണ്. അത്രയേറെ കുത്തൊഴുക്കുള്ള നീരൊഴുക്കുള്ള നദിയാണ് ഗംഗാവാലി എന്നുള്ളതാണ്. എന്തായാലും പ്രതീക്ഷിക്കുകയാണ്, വരും മണിക്കൂറുകൾ സുപ്രധാനമാണ്. ഇപ്പോൾ തിരച്ചിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവരാനുള്ള ഈ ആർമി ക്യാമ്പുകളിൽ നിന്നടക്കം കൊണ്ടുവരാനുള്ള സമാന്തര ചർച്ചകൾ ആർമിയും നേവിയും മറ്റ് ജില്ലാ ഭരണകൂടവും അടക്കം കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ തിരച്ചിലിന്റെ വേഗത കൂട്ടണമെന്നുള്ള ഒരാവശ്യം കേരളത്തിൽ നിന്നുള്ളവർ അല്ലെങ്കിൽ അർജുന്റെ കുടുംബം പങ്കുവയ്ക്കുന്നു. അത് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വരും മണിക്കൂറുകൾ സുപ്രധാനമാണെന്ന് തന്നെ പറയേണ്ടി വരും.
ശരി മേഘന.